നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM പോർട്ടലിൽ പുതുതായിട്ടൊരു അപ്ഡേറ്റ് കണ്ടു. അതായത് വിവിധ റിസർവേഷൻ കാറ്റഗറികളുടെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള സമയം. പല കുട്ടികളും ഇങ്ങനെ മുമ്പ് റിസർവേഷൻ ക്ലെയിമുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആശങ്കയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും 24-ാം തീയതി വൈകുന്നേരം 6 മണി വരെ ഇതിനുള്ള സമയമുണ്ട്. അപ്പോൾ എന്താണ് കാര്യം എന്ന് നോക്കിയാൽ വിവിധ കോഴ്സുകളിലായിട്ട് വിവിധ കോളേജുകളിൽ വിവിധ കാറ്റഗറികളിലുള്ള റിസർവേഷനുണ്ട്. അതിപ്പോൾ ചില കോളേജുകളിൽ NRIയുടെ റിസർവേഷൻ അത് ചില കോഴ്സുകളുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. NRI മാറ്റി നിർത്തി കഴിഞ്ഞാൽ മൈനോറിറ്റി ഉണ്ട്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള റിസർവേഷൻ ബെനിഫിറ്റുകൾ കൊണ്ട് കുട്ടികൾക്ക് അവരുടെ റാങ്ക് അല്പം താഴെയാണെങ്കിൽ പോലും നേരത്തെ തന്നെ മികച്ച കോളേജിൽ അഡ്മിഷൻ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ കുറച്ചധികം ഗവൺമെൻറ് കോളേജ് ഉണ്ട്, ഗവൺമെൻറ് എയ്ഡഡ് കോളേജ് ഉണ്ട്, government cost sharing engineering colleges ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പ്രൈവറ്റ് സെക്ടറിലെ കോളേജ് വരുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തെയും ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ റിസർവേഷൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവും. അതായത് ജനറൽ കാറ്റഗറിയിൽ ഗവൺമെൻറ് കോളേജിൽ ഒരു കുട്ടിക്ക് ഒരു പർട്ടിക്കുലർ കോഴ്സിൽ 1000 റാങ്കിനടുത്താണ് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ അതേ കോഴ്സിൽ അതേ സ്ഥാപനത്തിൽ ഒരു റിസർവേഷൻ കാറ്റഗറികളിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു EWS കാറ്റഗറിയിലുള്ളൊരു കുട്ടി ഒരു പക്ഷേ ചിലപ്പോൾ 20,000-നടുത്തുള്ള റാങ്കിൽ നിന്നായിരിക്കും അഡ്മിഷൻ എലിജിബിലിറ്റി നേടിയത്. ഇത് മാത്രമല്ല, പല കമ്മ്യൂണിറ്റി ബേസ്ഡ് കോട്ട വരുമ്പോഴും ഇതേപോലെ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസർവേഷൻ ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ഈ നോട്ടിഫിക്കേഷൻ എന്താണെങ്കിലും ശ്രദ്ധിക്കുക. അത് പ്രകാരം കാൻഡിഡേറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. കാൻഡിഡേറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് റിസർവേഷൻ ക്ലെയിം എന്നുള്ള രീതിയിൽ ഒരു പുതിയ മെനു ഐറ്റം അവിടെ കാണും. അതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോവുക. അവിടെ ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ചോദിക്കുന്നിടത്ത് കൃത്യമായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കൊടുക്കുക. ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും അഡ്മിഷൻ സമയത്ത് അഡ്മിഷൻ നടത്തുന്ന സ്ഥാപനം, അതിപ്പോൾ നിങ്ങൾക്ക് ഏത് എഞ്ചിനീയറിംഗ് കോളേജിലാണ് അലോട്ട്മെൻറ്റ് വന്നത്, ആ എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് അവർ ഡോക്യുമെൻറ്റ്സ് വെരിഫൈ ചെയ്ത് KEAM പോർട്ടലിൽ ഈ ഡോക്യുമെൻറ്റ്സൊക്കെ ശരിയാണെന്ന് സർട്ടിഫൈ ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും മിസ്മാച്ച് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ എലിജിബിലിറ്റിയും ആ അലോട്ട്മെൻറ്റ് തന്നെയും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൃത്യമായിട്ട് തന്നെ തയ്യാറാക്കുക. ബന്ധപ്പെട്ട സ്ഥലത്ത് ഇപ്പോൾ ചില സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ഓൺലൈനായിട്ട് വളരെ പെട്ടെന്ന് കിട്ടുന്നതാണ്, ചില സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് കിട്ടുമെങ്കിലും അല്പം സമയമെടുക്കുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ഡോക്യുമെൻറ്റ്സ് കൃത്യമായിട്ട് കിട്ടേണ്ടത് സംഘടിപ്പിക്കുക, അത് അപ്ഡേറ്റ് ചെയ്യുക. അത് 24/6/2024 വൈകുന്നേരം 6 മണിക്ക് മുമ്പായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കിട്ടാൻ സാഹചര്യമുള്ള, നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു റിസർവേഷൻ ബെനിഫിറ്റ് നമ്മളുടെ അശ്രദ്ധ മൂലം, നമ്മളുടെ നിഷേധ നിലപാട് മൂലം നഷ്ടപ്പെടാൻ സാഹചര്യമുണ്ടാവരുത്. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. റിസർവേഷൻ ബെനിഫിറ്റ് ആവശ്യമായിട്ടുള്ള കുട്ടികൾ അവരുടെ റിസർവേഷൻ ബെനിഫിറ്റ് കിട്ടുമെന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് എത്രയും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുക. Thank you.